Cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Prince and Family, Prince and Family സിനിമയെക്കുറിച്ചിട്ട് നമ്മൾ ഓൾറെഡി റിവ്യൂ ചെയ്തതാണ്. ഈ സിനിമയെ വളഞ്ഞിട്ട് ആക്രമിച്ച 2-3 യൂട്യൂബർമാരുണ്ട്. ഒന്ന് അതിൽ വളരെ പ്രധാനിയാണ് ഈ അശ്വന്ത് കോക്ക്, മറ്റൊന്ന് ഉണ്ണി ഷഹസാം. ഇവർ മൂന്നുപേരും സിനിമ ഇറങ്ങുമ്പോഴത്തേക്ക് ആദ്യത്തെ റിവ്യൂമായിട്ട് വരുന്ന ഇവരാണ്. ഇവരുടെ റിവ്യൂസാണ് കേരളത്തിലെ ജനങ്ങൾ കൂടുതലായിട്ട് നോക്കാറുള്ളത്. കാരണം സത്യസന്ധമായ രീതിയിൽ റിവ്യൂ പറയും എന്നൊക്കെയാണ് ജനങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ ചിലരോട് അല്ലെങ്കിൽ ചില നടന്മാരോട് വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇവരെല്ലാവരും സാധാരണ റിവ്യൂ ചെയ്യാറുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇവരെല്ലാം പൈസ വാങ്ങിച്ചിട്ട് മോശം സിനിമകൾക്കൊക്കെ നല്ല റിവ്യൂ കൊടുക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഞാൻ വെറുതെ പറയുന്നതൊന്നുമല്ല. നിങ്ങൾ ഇവരുടെയൊക്കെ യൂട്യൂബിൽ പോയിട്ട് ഇവരുടെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് കാണാം ഒരുപാട് മോശം സിനിമകൾക്ക് നല്ല റിവ്യൂസ് കൊടുത്തിട്ടുള്ള മഹാവീരന്മാരാണ്. എന്തായാലും ഈ പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമ, ആ സിനിമ പറയാൻ ഉദ്ദേശിച്ച ഒരു മെസ്സേജുണ്ട്. അത് ഈ യൂട്യൂബർമാരെ കുറിച്ചിട്ടുള്ളൊരു മെസ്സേജാണ്. അതായത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടേതായിരിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടി ആകരുത് എന്ന തരത്തിലൊരു മെസ്സേജ് ഇത് കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ ആരെ വേണേലും വിമർശിക്കാം, നമുക്ക് ഏത് സിനിമ വേണേലും നമുക്ക് വിമർശിക്കാം, പക്ഷേ അത് വ്യക്തിപരമാകരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഈ സിനിമയുടെ ഫസ്റ്റ് ഹാഫ് നമ്മൾ പറഞ്ഞിരുന്നു, ഒരു നല്ലൊരു എന്റർടൈനറാണ്, പക്കാ കോമഡിയാണ് അതിനകത്ത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് നല്ലൊരു കണ്ടന്റ് ഇതിനകത്ത് പറഞ്ഞു. ഇതിനകത്ത് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന ഈ സിനിമയിലെ നായികയാണ്. നായികയുടെ ഒരു എൻട്രിയോടുകൂടി സിനിമ വേറൊരു തലത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഈ സിനിമയുടെ ഒരു വിജയാഘോഷം ഇന്നലെ കൊച്ചിയിൽ വെച്ച് നടന്നിരുന്നു. അതിനകത്ത് പ്രസ് മീറ്റിൽ ദിലീപിനോട് ഈ അശ്വന്ത് കോക്കിൻ്റെ റിവ്യൂയെ കുറിച്ചിട്ട് ചോദിക്കുമ്പോൾ ദിലീപ് നടത്തിയിട്ടുള്ള ഈ ഒരു പ്രസ് മീറ്റിൽ എന്താണ് പറയുന്നത് എന്നൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം.
റിവ്യൂസിനെ കുറിച്ച് പറയാറുണ്ട് അശ്വന്ത് കോക്കിന്റെ. അത് അദ്ദേഹം പറഞ്ഞിട്ടുള്ള റിവ്യൂസ് വെച്ചിട്ട് ദിലീപേട്ടന്റെ എല്ലാ പടങ്ങളിലും ഭയങ്കര നെഗറ്റീവായിട്ടാണ് പറയുന്നത്. അത് ദിലീപേട്ടനെ ടാർഗറ്റ് ചെയ്യുന്നതാണോ സിനിമയുടെ ഇതാണ് എപ്പോഴും തോന്നിയിട്ടുള്ളത്?
അല്ല, പറഞ്ഞല്ലോ നേരത്തെ, അഭിപ്രായങ്ങൾ പറയാം, അത് വ്യക്തിപരമായിരിക്കണം. അല്ലാതെ അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരോടും പറയുന്നത്, നമ്മൾ ഒരു കാര്യം നമ്മൾക്ക് വേണം തോന്നുക, അല്ലെങ്കിൽ കാണണം തോന്നുക, കഴിക്കണം തോന്നുക, അത് ഫീൽ ചെയ്യണം തോന്നുക എന്നുള്ളത് നമ്മൾ നമ്മളുടെ സെൻസ് കളയരുത്. നമ്മൾ ഇത്രയും കാലം സിനിമകൾ കണ്ടും നമ്മൾ ഒരുപാട് ഹിറ്റുകൾ പല നമ്മുടെ സീനിയർ ആക്ടേഴ്സിന്റെ ആണെങ്കിലും നമ്മുടെയൊക്കെ ആണെങ്കിലും ഹിറ്റുകൾ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയ സജീവമാവുന്നതിന് മുമ്പേ നമ്മളെല്ലാവരും ഈ സിനിമകൾ കാണുന്നത്, നമ്മൾ ആ സിനിമ കാണണമെന്ന് ആഗ്രഹിക്കുന്നത് എല്ലാം ഈ റേറ്റിംഗ് നോക്കിയിട്ടോ റിവ്യൂസ് നോക്കിയിട്ടോ ആയിരുന്നില്ല. അന്ന് നമ്മൾക്ക് എന്ത് സെലക്ട് ചെയ്യണം എന്നുള്ള കപ്പാസിറ്റി നമുക്കുണ്ട്. ഇപ്പോൾ ആ കപ്പാസിറ്റി നമ്മൾ മനഃപൂർവ്വം ഭയങ്കര ഫാസ്റ്റ് ആയിട്ടുള്ള ലൈഫിൽ നമ്മളത് കട്ട് ഓഫ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷെ അത് നമുക്ക് വളരെ കേടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് നമ്മുടെ ഒരു വ്യക്തിത്വം, നമ്മൾക്ക് ഒരു കാര്യത്തെക്കുറിച്ച് പറയാനുള്ള അറിയാനുള്ള ആ അവസ്ഥകൾ അല്ലെങ്കിൽ ആ അവസരം നമ്മൾ തന്നെ നമ്മൾക്ക് ഇല്ലാണ്ടാക്കുകയാണ്. അതുകൊണ്ട് എല്ലാം കേൾക്കാം, എല്ലാം കാണാം, പക്ഷെ എടുക്കുന്ന തീരുമാനം അത് നമ്മളുടേത് മാത്രമായിരിക്കണം. അതിന്റെ മാസ്റ്റർ നമ്മളായിരിക്കണം, നമ്മളുടെ ബോസ് നമ്മളായിരിക്കണം. അത് വേറെ ആളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പലപ്പോഴും പല സിനിമകൾ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ റിവ്യൂ കണ്ടിരുന്നു, അതിലന്ന് മോശമായിട്ട് കണ്ടു, അതുകൊണ്ട് ഞങ്ങൾ ആ സിനിമ കണ്ടില്ല. ടിവിയിലും വന്ന് കണ്ടപ്പോൾ ഒയ്യോ ഈ സിനിമയാണല്ലോ നമുക്ക് നഷ്ടമായത് തിയേറ്ററിൽ, എന്തിനാ അങ്ങനെ പറയുന്നത്?
നമ്മൾക്ക് സമയമുള്ളപ്പോൾ ഇന്ന് നമ്മൾക്ക് ഉള്ള ഏറ്റവും എന്റർടൈൻമെന്റ് നമ്മുടെ കയ്യിലുള്ളത് സിനിമയാണ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഫാസ്റ്റ് ലൈഫിൽ എല്ലാവർക്കും 2.5 മണിക്കൂർ എന്ന് പറഞ്ഞാൽ അത്രയും വിലയുള്ളതാണ്. ആ വിലയുള്ള സമയം നമ്മൾ കൊണ്ടുപോയി നമ്മളവിടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ തിയേറ്ററിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആ സെൻസ് ഉണ്ടാവണം, ഇത് നമുക്ക് കാണണം. അതാണ്. അത് വേറെ ആളെ ഞാൻ ആരെയും മോശമാകുന്നില്ല. കാരണം ഇന്ന് ഇത് ജോലിയുടെ ഭാഗമാണ്, അത് അവരുടെ ജോലിയാണ്. കാരണം അവർക്ക് അതിൽ നിന്ന് വരുമാനമുണ്ട്. അത് ചിലപ്പോൾ ഈ ഏറ്റവും കൂടുതൽ ഇന്നത്തെ ഒരു അവസ്ഥയിൽ ലോകത്തിൽ തന്നെ ഏറ്റവും നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് ടക്ക് എന്ന് പറഞ്ഞാൽ ക്യാച്ച് ചെയ്യാവുന്നത്. അപ്പൊ അതുകൊണ്ട് ആ രീതിക്ക് പോകുന്നു. പക്ഷെ നമ്മൾ ആസ്വാദകര് നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ ആ സെൻസ് നമ്മൾ കളയരുത്. റിവ്യൂസ് കാണാം, റിവ്യൂസ് കേൾക്കാം, റേറ്റിംഗ് കാണാം, എല്ലാം ആവാം. പക്ഷെ ഏതൊരാളുടെ സിനിമ കാണുമ്പോൾ അതിന്റെ പിന്നിൽ, ആ സിനിമ ഉണ്ടാക്കുന്നതിന്റെ പിന്നിൽ 12,000 കുടുംബങ്ങളാണ്. അതിൽ നിന്ന് നിങ്ങൾ കൊടുക്കുന്ന 100 രൂപ, നിങ്ങൾ എത്ര രൂപ വെറുതെ കളയുന്നുണ്ട്? അതിൽ നിന്നൊരു 100 രൂപ 150 രൂപ നിങ്ങൾ കൊടുക്കുമ്പോൾ അതിന്റെ പിന്നിൽ ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. നിങ്ങളറിയാതെ നിങ്ങൾ ചെയ്യുന്ന ചാരിറ്റിയാണ് സത്യം പറഞ്ഞാൽ. അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം, അങ്ങനെയായിട്ട് കണ്ടുകൂടി, അങ്ങനെ കാണാം. നമ്മൾ എങ്ങനെ ഒരു വിഷയത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. എല്ലാവരും പോസിറ്റീവായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്താ പറയാ, അതിന്റെ നന്മ എല്ലാവരിലും ഉണ്ടാവും. നമ്മൾ എന്തിനാ നെഗറ്റിവിറ്റി കയറിക്കൊണ്ട് നടക്കുന്നത്? അല്ല ഒരാളെ മോശമായിട്ട്, ഞാൻ എൻ്റെ ലൈഫിൽ ഇന്നേ വരെ ഒരു പ്രോഡക്റ്റ് കണ്ടിട്ട് ഡിസ്ലൈക്ക് അടിക്കുകയോ ഞാൻ ഒരാളെ കുറിച്ച് മോശമായിട്ട് ഒരു വേർഡ് എഴുതി കുറിച്ചിട്ടോ ഇല്ല. എനിക്ക് എന്നിട്ടോ എനിക്കൊരാളുടെ കാര്യങ്ങൾ ഇഷ്ടമല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാൻ അയാളോട് വ്യക്തിപരമായി പറയും, ഇതെന്താ ഇങ്ങനെ അങ്ങനെ ചെയ്യല്ലേ കേട്ടോ, ഇല്ല അത് മോശം കേട്ടോ, നിങ്ങൾക്കൊന്ന് കറക്റ്റ് ചെയ്തൂടെ. അത് ഞാൻ ഉടനെ പോയി അതിനോട് പറയേണ്ട കാര്യമില്ല. എനിക്ക് അറിയാവുന്ന വ്യക്തിനെ പറയും, അല്ലെങ്കിൽ മിണ്ടായിരിക്കും. ഇത് എന്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ.
ദിലീപേട്ടാ, ദിലീപേട്ടാ, നല്ല സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ കൊടുത്തത് കൊണ്ടാണ് നമ്മളും അതിനെതിരെ സംസാരിച്ചത്. കാരണം ഈ ഒരു സിനിമയ്ക്കകത്ത് അത്രയും മോശം പറയാനായിട്ടൊന്നുമില്ല. പിന്നെ ദിലീപ് എന്ന് പറയുന്നത് ഒരു നടനാണ്. ആ നടനെ നമ്മൾ നടനായിട്ട് മാത്രം കണ്ടാൽ മതി. അദ്ദേഹത്തിൻ്റെ പിന്നെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അത് ചതഞ്ഞു പോകേണ്ടതോ അല്ലെങ്കിൽ ആ ഒരു വൈരാഗ്യം കാണിക്കേണ്ട ഒരു സമയമല്ല ഇത്. പിന്നെ ദിലീപ് പറഞ്ഞ മറ്റൊരു കാര്യം, ഇതിനകത്ത് ഒരുപാട് കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. ശരിയാണ്, നമ്മൾ 100 രൂപ കൊടുത്തൊരു സിനിമ കാണുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വിഹിതം ഈ പറയപ്പെടുന്ന ആൾക്കാരിലേക്കൊക്കെ എത്തുന്നുണ്ട്. എന്താണെങ്കിലും അശ്വന്ത് കോക്കിനെ പോലുള്ള റിവ്യൂടെ തമ്പുരാൻ എന്നൊക്കെ ഇവിടെ പല ആൾക്കാരും വാഴ്ത്തപ്പെടുന്ന ആൾ, ഇവൻ ചെയ്തിട്ടുള്ള ശുദ്ധ തെമ്മാടിത്തരമാണ് ഈ ഒരു സിനിമയ്ക്ക് നെഗറ്റീവ് റിവ്യൂ കൊടുത്തത്. കാരണം ഈ ഒരു സിനിമ കണ്ടിറങ്ങുന്ന ഒരു നോർമൽ ഓഡിയൻസ്, അതായത് ഒരു സിനിമയെ സിനിമയായിട്ട് കാണുന്ന ആ ഒരു കാഴ്ചപ്പാടിൽ കാണുന്ന ആൾക്കാർക്ക് ഒരിക്കലും ഈ സിനിമയെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അതുപോലത്തെ നല്ലൊരു സിനിമയാണ് അവർ ചെയ്തു വെച്ചത്. എന്തായാലും ഇപ്പോഴാണ് ദിലീപ് ഇതിനെക്കുറിച്ചിട്ടൊന്ന് പ്രതികരിച്ച് കണ്ടത്. കാരണം ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോഴാണ് ഒരു പ്രസ് മീറ്റ് തന്നെ സംഘടിപ്പിച്ചത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയുമായി നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.